നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. ഇപ്പോൾ പുതിയ വർഷം തുടങ്ങിയതിൽ അനവധി നക്ഷത്രക്കാർക്ക് പല ഗുണങ്ങളും വരുന്നുണ്ട്. പക്ഷേ ആ നക്ഷത്രത്തിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ ചില ആൾക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടും മാനസിക ക്ലേശങ്ങളും അതുപോലെ തന്നെ ആപത്തുകളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രത്യേകതയുണ്ട് ചില നക്ഷത്രക്കാർക്ക്. അതിന് പ്രധാന നക്ഷത്രം എന്ന് പറഞ്ഞാൽ രേവതി നക്ഷത്രം, അശ്വതി നക്ഷത്രം, മകീര്യം നക്ഷത്രം, പൂയം നക്ഷത്രം, മകം നക്ഷത്രം, വിശാഖം നക്ഷത്രം, പൂരാടം നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധികൾ പറയുന്നുണ്ട് ഈ വർഷത്തിൽ ശരിക്കും പറഞ്ഞാലേ. പല രീതിയിലുള്ള അഭിവൃദ്ധികളും ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരിൽ ചില ആൾക്കാർക്ക് അനവധി ശാരീരിക ബുദ്ധിമുട്ടുകളും മാനസിക ക്ലേശങ്ങളും ധനത്തിന് ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം മുന്നോട്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാനും പ്രവർത്തിക്കാനെല്ലാം. കാരണം അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ള നാളുകാർക്ക് അല്പം നല്ല സമയമാണെങ്കിലും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവർക്ക് നല്ല സമയമാണ്. ഇതിനകത്ത് ഈ നാളുകാർ 100-ൽ ഒരു 80% മേലെ ആൾക്കാർക്ക് ധനപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജോലിയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടായി ധനത്തിനൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ തന്നെ അതിനകത്തൊരു 20% ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതയുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ വരാനും മാനസിക ക്ലേശങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം മുന്നോട്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാനും ചെയ്യാനുമെല്ലാം. അതിന് പ്രായശ്ചിത്തമുണ്ട്, വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. എന്തല്ലേ, രോഗാതുരിതങ്ങൾ ബാധിക്കുന്ന ആൾക്കാർക്ക് മഹാദേവന് വഴിപാട് കഴിക്കാവുന്നതാണ്. മഹാദേവന് ജലധാര കുളമാലൊക്കെ ചാർത്താവുന്നതാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് തടസ്സം ഉണ്ടാവുന്ന ആൾക്കാർക്ക് വിഷ്ണുവിന് നെയ്വിളക്ക് കഴിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ രീതിയിലൊക്കെ ആ ദുരിതങ്ങൾ മാറാൻ സാധ്യതയുണ്ട്, മാറും, ഒരു സംശയമില്ല. പിന്നെ കാര്യ തടസ്സങ്ങൾ ഉണ്ടാവുന്നവർക്ക്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക്, എന്തിനറിയാൻ തടസ്സം അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാട് കഴിക്കാവുന്നതാണ് നക്ഷത്രക്കാർക്ക്. അങ്ങനെയൊക്കെ നമുക്ക് വരുന്ന ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, സാധ്യതയുണ്ടെന്നല്ല, മാറ്റം ഉണ്ടാവും, സംശയമില്ല. അപ്പോൾ ഈ നാളുകാർ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വഴിപാടുകൾ കഴിക്കുക, ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ട, അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവും, സംശയമില്ല. അതുപോലെ തന്നെ അനവധി ആൾക്കാരായിട്ട് ഇങ്ങനെ പറയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ക്ഷേത്ര ദർശനമായിട്ട് ബന്ധപ്പെട്ട് അനവധി കാര്യങ്ങൾ ചർച്ചയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഭക്തനാണ്, അതിലുപരി ഞാനൊരു പുരോഹിതനാണ്, നല്ല ദൈവവിശ്വാസിയാണ്.
അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു മനസ്സിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ, ക്ഷേത്രത്തിൽ ദർശിക്കാൻ താല്പര്യമുള്ളവർ, മനസ്സുള്ള ആൾക്കാർ, ആ ദർശനം ചെയ്യുന്ന ആൾക്കാർ അവർ ആ കൃത്യതയോട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം കിട്ടും. ഈ വസ്ത്രങ്ങളൊക്കെ മേൽമുണ്ടൊക്കെ മാറി കൃത്യമായിട്ട് ഭംഗിയായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടും. അതില്ലെങ്കിൽ ചിലപ്പോൾ അത്രയും ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ എന്തായാലും മനസ്സിന് ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. എന്തായാലും നിങ്ങളെല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ. അപ്പോൾ ഈ നാളുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിക്കുക. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു.